നീണ്ട തടിപ്പലകകളിൽ നിറയെ ദേവീദേവന്മാരുടെയും മറ്റും പാവകൾ അണിനിരക്കുന്ന കാഴ്ച നവരാത്രിക്കാലത്ത് പൊതുവെ നമ്മൾ കാണാറുള്ളതാണ്. പ്രാർത്ഥനാ കാര്യങ്ങളിൽ പാവകൾ എത്താനുള്ള കാരണം എന്താകുമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുമുണ്ടാകും. പാരമ്പര്യവും കലാചാരവും മുറുകെ പിടിക്കാൻ തുടർന്നു പോരുന്ന ഒരാചാര രീതിയാണിത്. വർഷങ്ങളായി ബൊമ്മക്കുലു ഒരുക്കിപ്പോരുന്ന തിരുവനന്തപുരം പേട്ടയിൽ ശക്തികൃപയിലെ കുട്ടു വീരശിൽവ ഇത്തവണ ഒൻപത് തീമുകളിൽ ഏഴായിരത്തി നാനൂറ് ബൊമ്മകളെ ഉൾപ്പെടുത്തിയാണ് ബൊമ്മക്കുലു ഒരുക്കിയിരിക്കുന്നത്.
നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഇതെന്റെ വീട്ടിലെ നവരാത്രി ബൊമ്മക്കൊലുവാണ്. തിരുവനന്തപുരം പേട്ട കവറടി ജംഗ്ഷൻ മേലാങ്കുടി ശക്തിയമ്മൻ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത വീടായ ശക്തികൃപയിലാണ് നമ്മൾ ഈ വർഷം ഒരുക്കിയിട്ടുള്ളത്. പാരമ്പര്യമായിട്ട് എല്ലാ വർഷവും ഒരുക്കുന്നത് പോലെ തന്നെ ഈ വർഷത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചിരുന്നാൽ ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ തൊട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ബൊമ്മകളാണ് ഈ കൊലുവാണ് ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്നുള്ളത്.
ബൊമ്മക്കുലു ആചാരത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. അതിശക്തനായ മഹിഷാസുരനെ ദുർഗാദേവി വധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണത്. സ്വർഗത്തോട് യുദ്ധം പ്രഖ്യാപിച്ച അതിശക്തനായ മഹിഷാസുരൻ ദേവതകളെയൊക്കെ ബന്ദിയാക്കാൻ തുടങ്ങി. പുരുഷനാൽ വധിക്കപ്പെടില്ലെന്നൊരു വരം കിട്ടിയിട്ടുള്ളതിനാൽ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും തങ്ങളുടെ ശക്തികൾ ഒരുമിച്ച് ചേർത്താണ് ദുർഗയെ വധിക്കാൻ ശ്രമിച്ചത്. പലതവണ ശ്രമിച്ചിട്ടും ഈ യുദ്ധത്തിൽ ദുർഗ പരാജയപ്പെട്ടു. അതോടെ ശക്തി ആർജിക്കാനായി ദേവി തപസ്സിലേർപ്പെട്ടു. ഒൻപത് രാത്രികളും പത്ത് പകലുകളും നീണ്ട തപസ്. ആ സമയത്ത് ദേവിക്ക് പലതരം ആയുധങ്ങളും പലഹാരങ്ങളും മറ്റു പല വിശിഷ്ട കാഴ്ച വസ്തുക്കളും അർപ്പിച്ച് പിന്തുണയുമായി പല ദേവഗണങ്ങളും എത്തിയെന്ന് പറയപ്പെടുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായി പ്രതീകാത്മകമായി ഒരുക്കുന്നതാണ് ബൊമ്മക്കുലു.
So Shakti Kripa is celebrating our two thousand twenty-five Navaratri. So this is a big effort of my brother. So it become a, a very popular in this year. So that's that becoming our family more happy.
നവരാത്രിക്ക് തപസ് അവസാനിപ്പിക്കുന്ന ദുർഗ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഉഗ്രയുദ്ധത്തിനൊടുവിൽ മഹിഷാസുരനെ വധിക്കുന്നു. നവരാത്രി ആഘോഷങ്ങളുടെ ആദ്യ ദിനത്തിൽ തന്നെ കുടുംബത്തിലെ മുതിർന്ന ആളാണ് സാധാരണ മരത്തടികൾ അടുക്കി വെച്ച് പടികൾ ഒരുക്കുക. പൊതുവെ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നിങ്ങനെയാണ് പടികളുടെ എണ്ണം. ഇവയിൽ ദേവീദേവന്മാരുടെ പാവകൾ നിരത്തും. മുകളിലെ തട്ടിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ പാവരൂപത്തിലുള്ള പലതും കൊണ്ട് പടികൾ നിറയുന്ന കാഴ്ച കാണാം. ഇതാണ് ഒരുക്കം. പല ആളുകളും പ്ലാസ്റ്റിക് തീർത്തും ഒഴിവാക്കി കളിമണ്ണുകൊണ്ടും കടലാസ് പൾപ്പ് കൊണ്ടുമൊക്കെ സ്വന്തമായി നിർമ്മിച്ചും ഗോലുവിൽ പാവകളെ വെക്കാറുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തൊട്ട് സ്പൈഡർമാനും സൂപ്പർമാനും ഒക്കെ ചില കൊലുവിൽ പ്രത്യക്ഷപ്പെടുന്നതും രസകരമായ കാഴ്ചയാണ്.
Subscribe to One India and never miss an update.